അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിലൊന്ന്. ആ അമ്പലത്തിൻ്റെ ട്രസ്റ്റ് ഇന്ത്യയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ മേധാവികൾക്കും കത്തയച്ചു. കത്തയച്ച സമയത്ത് കത്ത് കിട്ടിയ സി പി ഐ എം അസംതൃപ്തമായിട്ട് പറഞ്ഞു, ഞങ്ങൾ വരത്തില്ല, ഇങ്ങനത്തെ ഒരു പരിപാടി, ഒരു മതപരമായ ഒരു പരിപാടിയെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് രാജ്യത്തിന് തന്നെ ആപത്താണ്, ഞങ്ങൾക്കതിന് അനുകൂലിച്ച് നിൽക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ വരത്തില്ലെന്ന് സീതാറാം യെച്ചൂരി ആദ്യ വിദഗ്ധമായിട്ട് അസന്നിഗ്ധമായിട്ട് പറയുകയും ചെയ്തു. ഡി എം കെ വ്യക്തമായൊരു നിലപാടെടുത്തു. പക്ഷേ പോകുമെന്നാണ് കോൺഗ്രസ് നിലപാടെടുത്തിരിക്കുന്നത്. ദിഗ്വിജയ് സിംഗ് അതിനനുസരിച്ചുള്ള മറുപടി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒന്നുകിൽ സോണിയാഗാന്ധി പോവും, അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ ആരെങ്കിലും ഏൽപ്പിക്കും. എന്തായാലും കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധി ഉണ്ടാകുമെന്ന് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സംസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവായ V D SATHEESHAN ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടല്ല പോകുന്ന ആ ലെവലിലെ മറുപടിയാണ്. പുള്ളിക്കാരാണെങ്കിൽ ഒരു പരിപാടി അറിയത്തില്ല. സീതാറാം യെച്ചൂരി പോകുന്നുണ്ട്, സീതാറാം യെച്ചൂരിക്കും ക്ഷണമുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി. അതിന് മാധ്യമപ്രവർത്തകർ അദ്ദേഹം പോകത്തില്ലെന്ന് അസന്നിഗ്ധമായി പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്കറിയത്തില്ല, പാർട്ടിയുടെ കാര്യം ദേശീയ തലത്തിലുള്ള കാര്യമാണെന്ന് പറഞ്ഞ് ഒഴിവായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ പ്രതിനിധി പോകുമെന്നാണ് ദേശീയ നേതാക്കൾ എല്ലാവരും അറിയിച്ചിട്ടുള്ളത്. മധ്യപ്രദേശിൽ നിന്നുള്ള നേതാക്കൾ എല്ലാവരും ഇതിനെ അനുകൂലിക്കുന്നുണ്ട് കാര്യം പ്രത്യേകം എടുത്തു തന്നെ പറയുന്ന ഒരു കാര്യമാണ്. എന്തായാലും കോൺഗ്രസിൻ്റെ നേതാവ് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്താണ് സംസ്ഥാനത്ത് സമസ്ത ഒരു നിലപാടെടുത്തേക്കുന്നത്. കോൺഗ്രസ് കാലെടുത്ത് വെക്കുമോ എന്ന് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ചോദിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് Thavanur M L A K T Jaleel ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, സുപ്രഭാതം വ്യക്തമായിട്ട് ഒരു നിലപാടെടുത്തു, പക്ഷേ കോൺഗ്രസിൻ്റെ Kerala ത്തിലെ സഖ്യകക്ഷിയായ മുസ്ലിം ലീഗ് ഒരു നിലപാട് എന്താ എടുക്കാത്ത, മാത്രമല്ല മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ചന്ദ്രികയിൽ സുപ്രഭാതത്തിലുള്ള പോലെ ഒരു നിലപാട് എന്താ വരാത്തതെന്ന് അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്. ഇത് വലിയ പ്രസക്തമായ ചോദ്യമാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്തായാലും പോയിരിക്കും, ആ കാര്യത്തിൽ ഉറപ്പാണ്. സോണിയാഗാന്ധി പോകുമോ ഇല്ലെന്ന കാര്യത്തിൽ മാത്രമേ ഉറപ്പില്ലാത്തുള്ളൂ. പക്ഷേ എന്നാൽ കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധി ഉണ്ടായിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ സമയത്ത് മുസ്ലിം ലീഗിൻ്റെ നിലപാട് എന്താണ്? വലിയ ചോദ്യമാണ്. എന്ന് വെച്ചാൽ എന്തായാലും സോണിയാഗാന്ധിയുടെ മകനായ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പോകുന്ന വയനാട്ടിലായിരിക്കും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് ജയിക്കണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ട് വേണം. അപ്പോൾ മുസ്ലിം ലീഗ് വോട്ട് കൊടുക്കുമോ എന്നുള്ള മറ്റൊരു ചോദ്യം. പക്ഷേ ഈ കാര്യത്തിനകത്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധി പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനകത്ത് മുസ്ലിം ലീഗിൻ്റെ നിലപാടെന്താണ്? മാത്രമല്ല മുസ്ലിം ലീഗിൻ്റെ ശക്തി സമസ്തയാണ്. സമസ്ത നിലപാട് പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി ഭരിക്കുമെന്ന് വ്യക്തമായിട്ട് സമസ്ത നിലപാട് പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ലീഗിൻ്റെ നിലപാടെന്താണ്? അതാണ് കെ ടി ജലീൽ ചോദിക്കുന്നത്. ജലീൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സുപ്രഭാതം പരത്തിയ വെളിച്ചത്തിന് തെളിച്ചം എന്നാണ് അദ്ദേഹം പറയുന്നത്. ചന്ദ്രിക പറയേണ്ടത് പറയാതിരുന്നപ്പോൾ ആ ദൗത്യം സുപ്രഭാതം നിർവഹിച്ചു. സമീപകാലത്ത് പല കാര്യങ്ങളിലുമുള്ള ലീഗിൻ്റെ മൗനം കോൺഗ്രസിനെ കൂടുതൽ കൂടുതൽ കാവിയോട് അടുപ്പിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസ് മതനിരപേക്ഷത വിട്ട് ഹിന്ദുത്വ നിലപാടിലേക്ക് പോകുമ്പോൾ അരുത് എന്ന് പറയാൻ പണ്ടൊക്കെ ഇസ്മായിൽ സാഹിബും പോക്കർ സാഹിബും സേട്ട് സാഹിബും ബനാത്വല സാഹിബും ഉണ്ടായിരുന്നു. ഇന്ന് അവരില്ല.
കോൺഗ്രസ് എന്ത് ചെയ്താലും അതിന് റാൻ മൂളുന്നവരെ പുതിയ ലീഗിൻ്റെ നേതൃത്വം മാറി. ബാബറി മസ്ജിദ് തകർത്തതുപോലെ കാശിയിലെ ഗ്യാൻ വാബി മസ്ജിദും മധുരയിലെ ഈദ്ഗാഹ് മസ്ജിദും ഇടിച്ചുടച്ച് നിലം പരിശാക്കിയാലും ബി ജെ പി നേതാക്കൾക്ക് ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം മുസ്ലിം ലീഗ് പതിച്ചു നൽകും. അവരുമൊത്ത് കേക്ക് മുറിച്ചും അവർക്ക് നാരങ്ങാ വെള്ളം കൊടുത്തും ആക്കാം പോക്കം കളി തുടരും. ലീഗ് നേതാക്കളെ അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണിക്കാൻ മോദിക്കും അമിത്ഷായ്ക്കും തോന്നരുതേ എന്നാണ് സമുദായത്തിൻ്റെ പ്രാർത്ഥന. കാലക്കേടിനെങ്ങാനും അത് സംഭവിച്ചാൽ ലീഗ് നേതാക്കൾ സമുദായ സൗഹാർദ്ദത്തിന്റെ പേരിൽ അതും പറഞ്ഞ് ചാടിപ്പുറപ്പെടുമെന്ന് ഉറപ്പ്. അയോധ്യയിലേക്ക് പറക്കാൻ ഫസ്റ്റ് ക്ലാസ് വിമാന ടിക്കറ്റും അവിടെ താമസിക്കാൻ പഞ്ചനക്ഷത്ര ഹോട്ടൽ സൗകര്യങ്ങളും സഞ്ചരിക്കാൻ ഒരു റോൾസ് റോയ്സ് കാറും ക്ഷേത്ര കമ്മിറ്റി ഒരുക്കണമെന്ന് മാത്രം. ഹൃദയം പൊട്ടി പരിതപിക്കുന്ന ഒരു ജനതയുടെ വികാരം പങ്കുവെക്കാൻ സുപ്രഭാതമെങ്കിലും സമുദായത്തിനകത്ത് ഉണ്ടെന്ന് നൽകുന്ന ആശ്വാസം ചെറുതല്ല. സീതാറാം യെച്ചൂരിയും ഡി രാജയും കാണിച്ച ചങ്കുറപ്പ് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കോൺഗ്രസ് എങ്ങനെയാണ് ബി ജെ പിക്ക് ബദലാവുക? കമ്മ്യൂണിസ്റ്റുകാരുടെ ആർജവം കോൺഗ്രസിന് ഉണ്ടാവണമെന്നത് ആഗ്രഹിക്കുന്നത് അങ്ങേയറ്റ അതിമോഹമാകും. സഖാവ് യെച്ചൂരിയും സഖാവ് രാജയും മുങ്ങിക്കുളിച്ച കുളത്തിലെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ഒന്ന് തലനനച്ച് കുളിച്ചിരുന്നെങ്കിൽ അവരെ എന്ന് ആരെങ്കിലും കരുതിപ്പോയാൽ അവരെ എങ്ങനെ കുറ്റപ്പെടുത്തും? കോൺഗ്രസിൻ്റെ നയവ്യതിയാനം ചൂണ്ടിക്കാണിക്കേണ്ടത് അവരുടെ അഭ്യുദയാകാംക്ഷികളാണ്. ആ ധർമ്മമാണ് സുപ്രഭാതം ചെയ്തത്. കാതലുള്ള ആ ക്രിയാത്മക വിമർശനം കോൺഗ്രസിൻ്റെ കണ്ണ് തുറപ്പിക്കുമെങ്കിൽ രാജ്യവും കോൺഗ്രസും രക്ഷപ്പെടും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ പ്രസക്തമായ ചോദ്യമാണ് അത് ചോദിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് അഭ്യുദയകാംക്ഷികളെങ്കിലും തുറന്ന് കാണിക്കണം കോൺഗ്രസിൻ്റെ ഈ പ്രശ്നം. കൃത്യമായിട്ട് പറയേണ്ടത് പറഞ്ഞിരിക്കണം. പക്ഷേ അത് പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. മാത്രമല്ല മുസ്ലിം ലീഗിൻ്റെ മൗനവും വലിയ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ്. ചന്ദ്രിക ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ആത്മീയ ആത്മാവായിട്ടുള്ള സമസ്ത വ്യക്തമായിട്ട് നിലപാട് പറഞ്ഞിരിക്കുകയാണ്. സമസ്തയാണ് മുസ്ലിം ലീഗിൻ്റെ ശക്തിയെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ നിലപാട് വളരെ പ്രാധാന്യമുള്ളത്. മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് നേതാക്കളെടുത്ത സീതാറാം യെച്ചൂരിയും സി പി ഐയുടെ നേതാവായിട്ടുള്ള ഡി രാജയും എടുത്ത നിലപാടുകളെ അവർ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ ഇലക്ഷനിൽ കാര്യമായ രീതിയിൽ മലബാറിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന തരത്തിലുള്ള കാര്യമാണ്. മാത്രമല്ല രാമജന്മ ക്ഷേത്ര ഭൂമി ആ ചടങ്ങിന്, ഉദ്ഘാടന ചടങ്ങിന് കോൺഗ്രസിൻ്റെ പ്രതിനിധി പങ്കെടുക്കുകയാണെങ്കിൽ, പങ്കെടുക്കുന്ന കാര്യത്തിൽ നൂറ് ഏകദേശം തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇപ്പോൾ ഉറപ്പാണ്. പങ്കെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് KERALA ത്തിൽ വളരെ വലുതായിരിക്കും. അത് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി വന്നുണ്ടാക്കിയ ഇമ്പാക്റ്റിനേക്കാൾ വലുതാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുമാണ്.